ജ്യോതിഷമനുസരിച്ച് ഓരോ നക്ഷത്രക്കാർക്കും ഓരോ സമയത്തും വ്യത്യസ്തമായ ഊർജ്ജ പ്രവാഹങ്ങളായിരിക്കും അനുഭവപ്പെടുക. ഈ ഊർജ്ജ പ്രവാഹങ്ങൾ അവരുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളെയും സ്വാധീനിക്കുന്നു, പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയെ. ധനുരാശിയിൽ സ്ഥിതി ചെയ്യുന്ന മൂലം നക്ഷത്രത്തിന്റെ അധിപൻ കേതുവാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി ചില നിർണായകമായ ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. ഈ വീഡിയോയിൽ മൂലം നക്ഷത്രക്കാരുടെ സാമ്പത്തിക ഫലങ്ങൾ വിവിധ മേഖലകളെ അടിസ്ഥാനമാക്കി നോക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം മൂലം നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായി ഒരു സങ്കീർണമായ ചിത്രമാണ് നൽകുന്നത്. ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും വിവേകവും ആവശ്യമാണ്. അപ്രതീക്ഷിത ചെലവുകളും ധനനഷ്ടങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. എന്നാൽ ശരിയായ ആസൂത്രണത്തിലൂടെയും അവസരങ്ങളെ തിരിച്ചറിഞ്ഞും നിങ്ങൾക്ക് ഈ വെല്ലുവിളികളെ അതിജീവിക്കാനും സാമ്പത്തികമായി മുന്നേറാനും സാധിക്കും. നിങ്ങളുടെ ഉള്ളിലെ അവബോധവും ഗവേഷണശേഷിയും ഈ മാസം സാമ്പത്തികപരമായ തീരുമാനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തും. ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വരുമാന വർധനവിനോ മറ്റ് ആനുകൂല്യങ്ങൾക്കോ സാധ്യതയുണ്ട്. എന്നാൽ ജോലിസ്ഥലത്ത് ചില അസ്വാരസ്യങ്ങളോ തെറ്റിദ്ധാരണകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ മാനസിക സമാധാനത്തെയും ജോലിയിലെ പ്രകടനത്തെയും ബാധിക്കാതെ ശ്രദ്ധിക്കുക. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ഈ പ്രശ്നങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. നിങ്ങളുടെ കഴിവും കഠിനാധ്വാനവും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുമെങ്കിലും അതുടൻ സാമ്പത്തിക നേട്ടമായി മാറിയില്ലെന്ന് വരാം. ക്ഷമയോടെ കാത്തിരിക്കുന്നത് നല്ല ഫലം നൽകും. പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നവർക്ക് ചില വാഗ്ദാനങ്ങൾ ലഭിക്കാമെങ്കിലും അതിന്റെ നിബന്ധനകളും വ്യവസ്ഥകളും സൂക്ഷ്മമായി പഠിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കുക. സ്വന്തമായി ബിസിനസ് നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുന്നതിനും പുതിയ സംരംഭങ്ങളിൽ നിക്ഷേപം നടത്തുന്നതിനും സാധ്യതയുണ്ട്. എന്നാൽ ഏതൊരു പുതിയ നീക്കത്തിനും മുമ്പ് വിശദമായ പഠനം ആവശ്യമാണ്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ ചില പ്രശ്നങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് സാമ്പത്തികമായ തീരുമാനങ്ങളെ ബാധിക്കാതെ നോക്കണം. അപ്രതീക്ഷിത നിയമപ്രശ്നങ്ങളോ സാമ്പത്തിക തർക്കങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ എല്ലാ രേഖകളും കൃത്യമായി സൂക്ഷിക്കുകയും നിയമോപദേശം തേടുകയും ചെയ്യുന്നത് നല്ലതാണ്. വിദേശ വ്യാപാരങ്ങളിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അതിന്റെ അപകട സാധ്യതകൾ വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ മാസം നിക്ഷേപങ്ങളിൽ അതീവ ശ്രദ്ധയും വിവേകവും ആവശ്യമാണ്. അപ്രതീക്ഷിത നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ ഊഹക്കച്ചവടങ്ങൾ, ഓഹരി വിപണിയിലെ അതിരുകടന്ന നിക്ഷേപങ്ങൾ എന്നിവ ഒഴിവാക്കുന്നതാണ് നല്ലത്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇതൊരു നല്ല സമയമാണ്, പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ്, സ്വർണം എന്നിവയിൽ. എന്നാൽ അതിനു മുൻപ് എല്ലാ കാര്യങ്ങളും വിശദമായി പഠിക്കുകയും വിദഗ്ധരുടെ അഭിപ്രായം തേടുകയും ചെയ്യുക. വസ്തുവകകൾ വാങ്ങാനോ വിൽക്കാനോ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിയമപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. പുതിയ വായ്പകൾ എടുക്കുന്ന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. അനാവശ്യ കടബാധ്യതകൾ ഈ മാസം സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാം. നിലവിലുള്ള കടങ്ങൾ തിരിച്ചടയ്ക്കാൻ മുൻഗണന നൽകുന്നത് നല്ലതാണ്. മറ്റുള്ളവർക്ക് പണം കടം കൊടുക്കുമ്പോൾ അത് തിരിച്ചു കിട്ടാനുള്ള സാധ്യതകളും രേഖകളും ഉറപ്പുവരുത്തുക. അപ്രതീക്ഷിതമായി ചില ധനലാഭങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അത് നിലനിർത്താൻ പ്രയാസമായിരിക്കും. ലോട്ടറി, ഭാഗ്യക്കുറി എന്നിവയിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഇതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കരുത്. ഈ മാസം നിങ്ങളുടെ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബപരമായ ആവശ്യങ്ങൾ, യാത്രാ ചെലവുകൾ എന്നിവ അപ്രതീക്ഷിതമായി കടന്നുവരാം. കൃത്യമായ ബഡ്ജറ്റ് ആസൂത്രണം ചെയ്യുന്നത് ഈ മാസത്തെ സാമ്പത്തിക വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കും. അനാവശ്യമായ ആഡംബര ചെലവുകൾ പൂർണ്ണമായും ഒഴിവാക്കുക. ഓരോ രൂപയുടെയും വിനിയോഗം ശ്രദ്ധിക്കുക. ഒരു അടിയന്തര ഫണ്ട് കരുതി വെക്കുന്നത് അപ്രതീക്ഷിത ചെലവുകളെ നേരിടാൻ സഹായിക്കും. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം എല്ലാ മാസവും ഈ ഫണ്ടിലേക്ക് കരുതി വെക്കാൻ ശ്രമിക്കുക. കുടുംബത്തിലെ മുതിർന്നവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾക്കും കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്കും കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. ഇത് മുൻകൂട്ടി കണ്ട് ആസൂത്രണം ചെയ്യുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കും. ഈ മാസം വലിയ വില കൂടിയ സാധനങ്ങൾ വാങ്ങുന്നത് മാറ്റിവെക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകി ചെലവഴിക്കുക. കുടുംബപരമായ സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം സുതാര്യതയും പരസ്പര സഹകരണവും വളരെ പ്രധാനമാണ്. സാമ്പത്തികപരമായ തീരുമാനങ്ങളിൽ പങ്കാളിയുമായും കുടുംബാംഗങ്ങളുമായും തുറന്ന് സംസാരിക്കുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സഹായിക്കും. പാരമ്പര്യ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട ചില നിയമ പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഈ മാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് സാമ്പത്തികമായും മാനസികമായും നിങ്ങളെ ബാധിക്കാം. സമചിത്തതയോടെ ഈ പ്രശ്നങ്ങളെ നേരിടുക. കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ ചെലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനായി മുൻകൂട്ടി നിക്ഷേപങ്ങൾ നടത്തുന്നത് നല്ലതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. പരസ്പരം പിന്തുണച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഈ മാസം ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് സാമ്പത്തിക നഷ്ടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. അപ്രതീക്ഷിത രോഗങ്ങളും ചികിത്സാ ചെലവുകളും സാമ്പത്തിക ഭാരം വർദ്ധിപ്പിക്കും. നല്ലൊരു ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നത് ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ സഹായിക്കും. ചിട്ടയായ വ്യായാമവും ആരോഗ്യകരമായ ഭക്ഷണക്രമവും പിന്തുടരുന്നത് രോഗങ്ങളെ അകറ്റി നിർത്താൻ സഹായിക്കും. അതുവഴി ചികിത്സാ ചെലവുകൾ കുറയ്ക്കാനും സാധിക്കും. മൂലം നക്ഷത്രത്തിന്റെ അധിപനായ കേതുവിന്റെ സ്വാധീനം ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ ചില വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കാം. കേതുവിനെ പ്രീതിപ്പെടുത്തുന്നതിലൂടെയും മറ്റു ഗ്രഹങ്ങളുടെ അനുഗ്രഹം നേടുന്നതിലൂടെയും സാമ്പത്തികപരമായ ദോഷങ്ങൾ ലഘൂകരിക്കാൻ സാധിക്കും. കേതുവിന്റെ ദോഷങ്ങളെ കുറയ്ക്കാൻ ഗണപതി ഭജനം വളരെ ഉത്തമമാണ്. എല്ലാ ബുധനാഴ്ചകളിലും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഓം ഗം ഗണപതായേ നമഃ എന്ന മന്ത്രം ജപിക്കുക. ഗണപതി ഹോമം നടത്തുന്നത് തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കും. സാമ്പത്തികപരമായ തടസ്സങ്ങളെ അതിജീവിക്കാൻ സഹായിക്കുകയും ചെയ്യും. ചൊവ്വാഴ്ചകളിൽ ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഹനുമാൻ ചാലിസ ജപിക്കുന്നത് ഉത്തമമാണ്. സാധുക്കൾക്ക് അന്നദാനം ചെയ്യുന്നത് കേതുദോഷം കുറയ്ക്കാൻ സഹായിക്കും. പാവപ്പെട്ടവർക്ക് ഭക്ഷണം, വസ്ത്രം എന്നിവ ദാനം ചെയ്യുക. ഭിക്ഷാടകർക്ക് കറുത്ത എള്ള്, കറുത്ത വസ്ത്രം എന്നിവ നൽകുന്നത് നല്ലതാണ്. രുദ്രാക്ഷം ധരിക്കുന്നത് കേതുവിന്റെ ദോഷങ്ങളെ കുറയ്ക്കാനും ആത്മീയവും ഭൗതികവുമായ നേട്ടങ്ങൾ നൽകാനും സഹായിക്കും. ഒരു ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം രുദ്രാക്ഷം ധരിക്കുക. ഗണപതി ക്ഷേത്രങ്ങൾ, ഹനുമാൻ ക്ഷേത്രങ്ങൾ എന്നിവ സന്ദർശിക്കുന്നത് കേതുവിന്റെ ദോഷങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. കേതുവിന്റെ ദോഷങ്ങളെ കുറയ്ക്കാൻ വൈഡൂര്യം ധരിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഇതൊരു വിദഗ്ധനായ ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം മാത്രം ചെയ്യുക. രത്നം ശരീരത്തിന് അനുയോജ്യമാണോ എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. വീട്ടിലും ജോലിസ്ഥലത്തും ശുചിത്വം പാലിക്കുന്നത് പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുകയും സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. കേതുവിന്റെ സ്വാധീനം മാനസികപരമായ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ധ്യാനവും യോഗയും ചെയ്യുന്നത് മനസ്സിന് ശാന്തത നൽകുകയും നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുകയും ചെയ്യും. എല്ലാ ചൊവ്വാഴ്ചകളിലും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പാൽ, പനിനീർ എന്നിവ സമർപ്പിക്കുകയും ചെയ്യുക.
നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് എല്ലാ ഗ്രഹദോഷങ്ങളെയും കുറയ്ക്കാൻ സഹായിക്കും. ഇത് സാമ്പത്തികപരമായ തടസ്സങ്ങൾ നീക്കി ഐശ്വര്യം കൊണ്ടുവരും. ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. ധനത്തിന്റെ ദേവതകളെ പ്രീതിപ്പെടുത്തുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് സഹായകമാകും. എല്ലാ വെള്ളിയാഴ്ചകളിലും വീട്ടിൽ ലക്ഷ്മി പൂജ നടത്തുക. ലക്ഷ്മി മന്ത്രം ജപിക്കുക. താമരപ്പൂക്കൾ അർപ്പിക്കുക. ധനത്തിന്റെ അധിപനായ കുബേരനെ പ്രീതിപ്പെടുത്താൻ കുബേരമന്ത്രം ദിവസവും ജപിക്കുക. വീട്ടിൽ കുബേരയന്ത്രം സ്ഥാപിച്ച് പൂജിക്കുന്നത് ധനാകർഷണത്തിന് നല്ലതാണ്. വീട്ടിലും ജോലിസ്ഥലത്തും ശുചിത്വം പാലിക്കുന്നത് ഐശ്വര്യത്തെ ആകർഷിക്കും. തുളസി ചെടി ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള ചെടിയായി കണക്കാക്കപ്പെടുന്നു. വീട്ടിൽ തുളസി വളർത്തുന്നത് ഐശ്വര്യം കൊണ്ടുവരും. ദിവസവും രാവിലെ തുളസിക്ക് വെള്ളമൊഴിച്ച് പ്രാർത്ഥിക്കുക. വൈകുന്നേരങ്ങളിൽ തുളസി തറയിൽ വിളക്ക് കൊളുത്തുന്നത് നല്ലതാണ്. സാമ്പത്തിക ഇടപാടുകളിൽ സത്യസന്ധതയും സുതാര്യതയും പുലർത്തുന്നത് ഐശ്വര്യത്തിന് കാരണമാകും. അനാവശ്യമായ തർക്കങ്ങളും നിയമപ്രശ്നങ്ങളും ഒഴിവാക്കുക. മാനസിക സമ്മർദ്ദങ്ങൾ കുറയ്ക്കുന്നതിനും നല്ല സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നതിനും ധ്യാനവും യോഗയും സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം മൂലം നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായ ഒരു സമ്മിശ്ര ഫലമാണ് നൽകുന്നത്. ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തുകയും വിവേകത്തോടെ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്രതീക്ഷിത ചെലവുകൾ, നിയമപരമായ പ്രശ്നങ്ങൾ, തർക്കങ്ങൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ എല്ലാ കാര്യങ്ങളിലും സുതാര്യതയും സൂക്ഷ്മതയും പാലിക്കുക. കഠിനാധ്വാനം, ശരിയായ ആസൂത്രണം, ധനവിനിയോഗത്തിലെ നിയന്ത്രണം, കൂടാതെ ജ്യോതിഷപരമായ ദോഷപരിഹാരങ്ങൾ എന്നിവയിലൂടെ നിങ്ങൾക്ക് ഈ വെല്ലുവിളികളെ അതിജീവിക്കാനും സാമ്പത്തികപരമായി മുന്നേറാനും സാധിക്കും. നിങ്ങളുടെ ഉള്ളിലെ അവബോധത്തെയും ഗവേഷണ ശേഷിയെയും ഈ മാസം ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഈ ശുഭകരമായ മാസം നിങ്ങൾക്ക് സാമ്പത്തികപരമായി നല്ല അനുഭവങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.